Welcome to Easy Learning English Grammar Class Day 8. Today is the 8th day of our learning session and we are learning past perfect tense. എന്താണ് Past Perfect Tense എന്ന് നമുക്ക് മനസ്സിലാക്കാം. It is used to show that an action was completed before another action in the past. അതായത് പാസ്റ്റിൽ നടന്ന രണ്ട് പ്രവൃത്തികൾ, അതിൽ ആദ്യത്തെ പ്രവൃത്തിയെ നോട്ടിഫൈ ചെയ്യാൻ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസും രണ്ടാമത്തെ പ്രവൃത്തി കാണിക്കാൻ വേണ്ടി സിമ്പിൾ പാസ്റ്റ് ടെൻസുമാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ എക്സാമ്പിൾ പഠിക്കുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ക്ലാരിറ്റി കിട്ടും. ഇനി നമുക്ക് സെന്റൻസും അതിന്റെ ഫോർമേഷനും മനസ്സിലാക്കാം. First one affirmative sentence, second negative sentence, third one interrogative sentence. Structure: subject plus had plus V3 plus rest of the sentence ആണ് അഫർമേറ്റീവ് സെന്റൻസിന്റെ സ്ട്രക്ചർ. നെഗറ്റീവ് സെന്റൻസ് വന്നപ്പോൾ subject plus had not plus V3 plus rest of the sentence. Interrogative sentence വന്നപ്പോൾ had plus subject plus V3 plus rest of the sentence. ഇനി ഇവിടെ ഹെൽപ്പിംഗ് വെർബും മെയിൻ വെർബിന്റെയും കൂടെ യൂസ് നമുക്ക് മനസ്സിലാക്കാം. ഹെൽപ്പിംഗ് വെർബ് ഹാഡ് മാത്രമാണുള്ളത്. ഏത് സബ്ജക്റ്റ് വന്നാലും ഈ ഒരൊറ്റ ഹെൽപ്പിംഗ് വെർബേ യൂസ് ചെയ്യുന്നുള്ളൂ എല്ലാ സെന്റൻസിലും. അതുപോലെ തന്നെ ഇവിടെ മെയിൻ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് യൂസ് ചെയ്യുന്നത്. അത്രേ മാത്രമേ ഉള്ളൂ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് നമുക്ക് റൂളായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി നമുക്ക് എക്സാമ്പിൾസ് വൺ ബൈ വൺ മനസ്സിലാക്കാം. നമുക്ക് ഫസ്റ്റ് എക്സാമ്പിൾ മനസ്സിലാക്കാം. He had written a letter to me before I visited him. ഞാൻ അവനെ വിസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവൻ എനിക്കൊരു ലെറ്റർ എഴുതിയിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ രണ്ട് ആക്ഷനാണ്. ഒന്ന് ലെറ്റർ എഴുതിയിരുന്നു, രണ്ട് I visited him. അതിലെ ആദ്യത്തെ ആക്ഷൻ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് പറഞ്ഞേക്കുന്നത്. He had written a letter to me. രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റ് ടെൻസിലാണ് പറഞ്ഞേക്കുന്നത്. I visited him. ആദ്യത്തെ ആക്ഷന്റെ കൂടെ സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാഡ് എന്ന ഹെൽപ്പിംഗ് വെർബും past participle form of main വെർബുമാണ് വന്നിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ആക്ഷന്റെ കൂടെ സിമ്പിൾ പാസ്റ്റ് ടെൻസ്, അതായത് സെക്കൻഡ് ഫോം ഓഫ് വെർബാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കതിന്റെ നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. He had not written a letter to me before I visited him. ഞാൻ അവനെ വിസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവൻ എനിക്കൊരു ലെറ്റർ എഴുതിയിരുന്നില്ല എന്നാണ് പറയുന്നത്. അതിന്റെ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ had he written a letter to me before I visited him? ഞാൻ അവനെ വിസിറ്റ് ചെയ്യുന്നതിന് മുമ്പ് അവൻ എനിക്കൊരു ലെറ്റർ എഴുതിയിരുന്നോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ സെന്റൻസ് മനസ്സിലാക്കാം. I had finished my homework when my father came. എൻ്റെ ഫാദർ എത്തിയപ്പോൾ ഞാൻ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിരുന്നു.
അവിടെ ആദ്യത്തെ action I had finished my homework ആണ്, past perfect tense. Second action ആണ് my father came, അതായത് സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഇനി അതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് മനസ്സിലാക്കാം. I had not finished my homework when my father came. എൻ്റെ ഫാദർ എത്തിയപ്പോൾ ഞാൻ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിരുന്നില്ല എന്നാണ് നെഗറ്റീവ് സെൻറ്റൻസ്. സബ്ജക്റ്റ് കഴിഞ്ഞ് ഹാഡ് not വന്നപ്പോഴത് നെഗറ്റീവ് സെൻറ്റൻസ്. അതിൻ്റെ ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് വന്നപ്പോൾ had I finished my homework when my father came എന്നാണ് ചോദിച്ചേക്കുന്നത്. എൻ്റെ ഫാദർ എത്തിയപ്പോൾ ഞാൻ ഹോംവർക്ക് ഫിനിഷ് ചെയ്തിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ഹാഡ് എന്ന ഹെൽപ്പിംഗ് വെർബിലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇനി മൂന്നാമത്തെ സെന്റൻസ് മനസ്സിലാക്കാം. Jani had gone to bed by the time her friend called. അവിടെ ഫ്രണ്ട് വിളിക്കുമ്പോഴേക്കും ജാനി കിടക്കാൻ പോയിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ first action Jani had gone to bed എന്നുള്ളതാണ്. അത് past perfect tense. Second, her friend called, അത് സിമ്പിൾ പാസ്റ്റ് ടെൻസ്. ഇനിയും അതിൻ്റെ നെഗറ്റീവ് മനസ്സിലാക്കാം. Negative sentence: Jani had not gone to bed by the time her friend called. ജാനിയുടെ friend വിളിക്കുമ്പോഴേക്കും ജാനി കിടക്കാൻ പോയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇനിയും അതിൻ്റെ ഇൻട്രോഗേറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. Had Jani gone to bed by the time her friend called? ജാനിയുടെ friend വിളിക്കുമ്പോഴേക്കും ജാനി കിടക്കാൻ പോയിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. ഒരു എക്സാമ്പിൾ കൂടെ മനസ്സിലാക്കാം. They had finished dance practice before we got there. ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് അവർ ഡാൻസ് പ്രാക്ടീസ് ഫിനിഷ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അവിടെയും they had finished dance practice ആണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ വന്നിരിക്കുന്നത്. സെക്കൻഡ് ആക്ഷൻ ആണ് we got there, അത് സിമ്പിൾ പാസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ നെഗറ്റീവ് സെന്റൻസ് മനസ്സിലാക്കാം. They had not finished dance practice before we got there. ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവർ ഡാൻസ് പ്രാക്ടീസ് ഫിനിഷ് ചെയ്തിരുന്നില്ല എന്നാണ് നെഗറ്റീവ് സെന്റൻസിൽ പറയുന്നത്. ഇനി ഇൻട്രോഗേറ്റീവ് സെന്റൻസ് വന്നപ്പോൾ had they finish dance practice before we got there? ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവർ ഡാൻസ് പ്രാക്ടീസ് ഫിനിഷ് ചെയ്തിരുന്നോ എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. ഈ എക്സാമ്പിൾസ് നമ്മൾ ലേൺ ചെയ്തപ്പോൾ എങ്ങനെയാണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ സെന്റൻസുകൾ ഫോം ചെയ്യുന്നതെന്നും അത് യൂസ് ചെയ്യുന്നതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ബ്രീഫ് ചെയ്യാം. പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൽ ഹെൽപ്പിംഗ് വെർബ് ഹാഡും main verb past participle form of വെർബുമാണ് use ചെയ്യുന്നത്. സബ്ജക്റ്റ് മാറുന്നതനുസരിച്ച് വേർബിനോ ഹെൽപ്പിംഗ് വെർബിനോ മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ഇനിയും രണ്ട് ആക്ഷനാണ് ഇതിനകത്ത് സെന്റൻസിൽ പറയുന്നത്. ആദ്യത്തെ ആക്ഷൻ Past Perfect ടെൻസിലും രണ്ടാമത്തെ ആക്ഷൻ സിമ്പിൾ പാസ്റ്റിലുമാണ് പറയുന്നത്. ഈ രണ്ട് ആക്ഷനെയും കണക്ട് ചെയ്യാൻ ഫ്രേസസ് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ പഠിച്ച സെന്റൻസിൽ ആദ്യത്തെ എക്സാമ്പിൾ പഠിച്ചപ്പോൾ അതിൽ ബിഫോർ എന്നും രണ്ടാമത്തെ എക്സാമ്പിൾ അതിൽ വെൻ എന്നും മൂന്നാമത്തെ സെന്റൻസിൽ ബൈ the time എന്നാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്രേസസുകൾ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. നമ്മളിപ്പോൾ ലേൺ ചെയ്തത് കൂടാതെ Past Perfect Tense ഇനി ഏത് സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാം. We use the past perfect tense to show that an action was completed before a specific time. അതായത് ഒരു സ്പെസിഫിക് ടൈമിന് മുമ്പായിട്ട് കംപ്ലീറ്റഡ് ആയ ആക്ഷൻ പറയാനും Past Perfect Tense use ചെയ്യും. നമുക്ക് എക്സാമ്പിൾസ് മനസ്സിലാക്കാം. They had finished their lunch before 2 PM. 2 മണിക്ക് മുമ്പായിട്ട് അവർ ലഞ്ച് ഫിനിഷ് ചെയ്തിരുന്നു. She had reached home by 6 PM. 6 മണിക്ക് മുമ്പ് അവൾ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നു. I had completed my project by the end of last month. Last മന്തിന്റെ അവസാനത്തിന് മുമ്പായി ഞാൻ എന്റെ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരുന്നു. ഇതാണ് ഈ ഒരു സിറ്റുവേഷനാണ് നമ്മൾ Past Perfect Tense ആദ്യം പഠിച്ചത് കൂടാതെ യൂസ് ചെയ്യുന്നത്. അടുത്തത് common phrases used in the past perfect tense to connect two past events. അതായത് രണ്ട് പാസ്റ്റ് ഇവന്റ്സിനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന കോമൺ ഫ്രേസസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. First one, before. They had left before we got there. ഞങ്ങൾ അവിടെ എത്തുന്നതിന് മുമ്പ് അവർ പോയി കഴിഞ്ഞിരുന്നു. രണ്ട് പാസ്റ്റ് ആക്ഷൻസ് ആണ്. ഒന്ന് പാസ്റ്റ് പെർഫെക്റ്റും രണ്ട് സിമ്പിൾ പാസ്റ്റും. ഇതിനെ രണ്ടിനും കൂടെ കണക്ട് ചെയ്യാനാണ് ബിഫോർ അവിടെ യൂസ് ചെയ്തേക്കുന്നത്. അടുത്തത് after. She went out after she had completed her work. അവൾ തന്റെ ജോലി പൂർത്തിയാക്കിയ ശേഷം പുറത്തേക്ക് പോയി. ഇവിടെ ഈ രണ്ട് സെന്റൻസിനെ കണക്ട് ചെയ്യാൻ ആഫ്റ്റർ യൂസ് ചെയ്തിട്ടുണ്ട്. അടുത്തത് by the time. The movie had started by the time we reached. ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്ക് മൂവി സ്റ്റാർട്ടായി കഴിഞ്ഞിരുന്നു. ഇവിടെ ബൈ the time എന്നാൽ അപ്പോഴേക്കെന്നുള്ള അർത്ഥമാണ് വന്നേക്കുന്നത്. അടുത്തത് ഓൾറെഡി. ഓൾറെഡി എന്ന് വെച്ചാൽ ഇതിനോടകമെന്നാണ്. I had already finished my lunch when they came. അവരെത്തിയപ്പോൾ അതിനോടകം ഞാൻ ലഞ്ച് ഫിനിഷ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ജസ്റ്റ് എന്ന് വെച്ചാൽ, ഇവിടെ ജസ്റ്റ് എന്ന് വെച്ചാൽ ഇപ്പോൾ അല്ലെങ്കിൽ ഉടൻ നടന്ന കാര്യമെന്നാണ്. My father had just gone out when my friend came. എന്റെ ഫാദർ പുറത്തേക്ക് പോയ ഉടൻ തന്നെ എന്റെ ഫ്രണ്ട് എത്തിയെന്നാണ്. അടുത്തത് never. I had never seen such a beautiful waterfall. ഒരിക്കലും ഇല്ല എന്നുള്ള അർത്ഥമാണ്. ഞാൻ ഇതുപോലെ സുന്ദരമായ വാട്ടർഫോൾ ഒരിക്കലും ഇതിനു മുമ്പ് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അടുത്തത് when. He had already slept when his father came.
അവൻ്റെ ഫാദർ എത്തിയപ്പോൾ അവൻ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. ഇത്രയുമാണ് കോമൺ ഫ്രേസസ് Past Perfect Tense-ൽ use ചെയ്യുന്നത്. Past Perfect Tense-ന്റെ ലേണിംഗ് സെഷൻ ഇതോടുകൂടി ഇവിടെ കംപ്ലീറ്റ് ആകുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക, ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത ഒരു ലേണിംഗ് സെഷനുമായിട്ട് നമുക്ക് ഉടനെ കാണാം. Till then, bye.